പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടോ, നമ്മുടെ ജാർഖണ്ഡുകാരെ മറ്റോ നമ്മുടെ ഏലത്തിന്റെ കവാത്ത് ഏൽപ്പിച്ചതാ. ഏലാച്ചിയുടെ പണി അറിയാവോ എന്ന് ചോദിച്ചു, കവാത്തെടുക്കാൻ അറിയാവോ എന്ന് ചോദിച്ചു. പിന്നെ അതറിയാം എല്ലാം ഒക്കെ. എന്നാ പൂരാ കവാത്ത് കരയോന്ന് പറഞ്ഞുകൊണ്ട് മുതലാളി പറഞ്ഞ് ഏൽപ്പിച്ചേച്ച് പോയി. അവര് ഏലത്തിന്റെ കവാത്തെടുത്താ മൊത്തത്തിൽ വെട്ടാനാ അവര് വിചാരിച്ചത്. അവര് മൊത്തം ചോടോടെ വെട്ടി. നല്ല ഒന്നാം തരം ഏലച്ചെടിയായിരുന്നു. അതൊരു 7 പേര് നിന്ന് വെട്ടി. ഇത് വാട്സപ്പിൽ വന്നതാണ്, വന്ന ഒരു സംഭവമാണ്. ഇത് കണ്ടോ, നമ്മുടെ ജാർഖണ്ഡുകാർ വെട്ടി വിട്ടിരിക്കുന്ന പൂരാ കവാത്ത് കരു മൊത്തം കവാത്തെടുത്ത് വിട്ടു. മൊത്തം എന്ന് വെച്ചാൽ ചോടോടെ വെട്ടി തോട്ടം കാണിച്ചു വെച്ചിരിക്കുന്നുണ്ടോ. ഇതാണ് അവസ്ഥ. ഏലാച്ചിയുടെ പണി ഫുൾ അറിയാമെന്നാ പറഞ്ഞത്. ഫുള്ളായിട്ട് വെട്ടാനായിരുന്നു അവർക്കറിയാമായിരുന്നത്. അടിപൊളിയായിട്ട് അവരത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഈ കാഴ്ച?